L G Best Shop, Associated Electronics, Tirur, Edappal and Manjeri.
നിയന്ത്രണം വിട്ട ഇന്ധന ടാങ്കർ നിർമ്മാണം നടക്കുന്ന പാലത്തിൽ നിന്ന് ചതുപ്പിലേക്ക് മറിഞ്ഞു. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. വീഴ്ചയിൽ ഇന്ധനം ചോർന്നെങ്കിലും Perinthalmanna fire and rescue officer C Baburaj നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി അപകടാവസ്ഥയില്ലെന്ന് ഉറപ്പാക്കി. അപകടത്തിൽ ലോറി ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റു.
പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ടാങ്കർ ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്. കൊച്ചിയിൽ നിന്ന് പെട്രോളുമായി വരികയായിരുന്ന ടാങ്കർ ലോറി നിയന്ത്രണം വിട്ട് താഴ്ചയിൽ വെള്ളക്കെട്ടിലേക്ക് മറിയുകയായിരുന്നു. പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ മുണ്ടത്ത് പാലത്തിൽ നിന്നാണ് ലോറി താഴേക്ക് മറിഞ്ഞത്. നേരിയ തോതിൽ ഇന്ധന ചോർച്ചയുമുണ്ടായി. തുടർന്ന് അഗ്നിശമന സേനയും സ്ഥലത്തെത്തി. ഇന്ധനം ചോരുന്നത് വെള്ളക്കെട്ടിലേക്കായതിനാൽ ആശങ്കപ്പെടാനില്ലെന്ന് ഫയർഫോഴ്സ് അധികൃതർ അറിയിച്ചു. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് ടാങ്കർ ഉയർത്തിയ ശേഷം പെട്രോൾ തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിലേക്ക് മാറ്റി അപകടനില തരണം ചെയ്തു. ഊട്ടി റോഡിൽ മാനത്തുമംഗലം ചിലീസ് ജംഗ്ഷൻ മുതൽ ടൗൺ വരെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു.